നടി നീന പറയുന്നു, വിവാഹിതയാകാതെ ഗർഭിണി. അലസിപ്പിക്കാൻ പലരും പറഞ്ഞു, കാമുകന് ഇത് സമ്മതമായിരുന്നു. ഇഷ്ടപ്പെട്ടവനെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഉദരത്തിൽ അവനിൽ നിന്ന് സ്വീകരിച്ച ബീജം ഒരു മകളായി ഒപ്പമുണ്ട്. വിവാഹിതരല്ലാത്ത പ്രണയികൾക്ക് ഒരു കുഞ്ഞുണ്ടാവുക, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചവരുടെ മുന്നിലൂടെ ആ കുഞ്ഞിനെ ധീരമായി വളർത്തുക. അങ്ങനെ സമൂഹത്തിന്റെ ചട്ടക്കൂടുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിച്ചയാളാണ് ഇന്ത്യൻ നടിയും ടെലിവിഷൻ സംവിധായകയുമായ നീന ഗുപ്ത. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഇതിഹാസം വിവിയൻ റിച്ചാർഡ്സുമായി പ്രണയത്തിലായതിനെക്കുറിച്ചും ആ ബന്ധത്തിൽ നിന്ന് ഗർഭിണിയായതിനെക്കുറിച്ചുമൊക്കെ തന്റെ ഓർമ്മക്കുറിപ്പിലൂടെ നീന ഗുപ്ത വിവരിച്ച കാര്യങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. 1989-ൽ ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ സന്തോഷത്താൽ മതിമറന്നു. പക്ഷേ മാതൃത്വത്തിലേക്കുള്ള ആ യാത്ര അത്ര എളുപ്പമായിരുന്നില്ലെന്നെനിക്ക് അറിയാമായിരുന്നു. ഒരു സിംഗിൾ മദറായി കുഞ്ഞിനെ വളർത്താൻ ചില്ലറ ധൈര്യം പോരല്ലോ. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഇതിഹാസം വിവിയൻ റിച്ചാർഡ്സ് ആയിരുന്നുവെങ്കിലും ഞങ്ങൾ നിയമപരമായി വിവാഹിതരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വളർത്തുന്ന കാര്യത്തിൽ അവസാന തീരുമാനമെടുത്തത് വിവിയാനോട് സംസാരിച്ച ശേഷമായിരുന്നു. വിവിയാന്റെ ക്രിക്കറ്റ് മാച്ച് കണ്ടതിന് ശേഷമുള്ള അത്താഴ വിരുന്നിൽ വെച്ചാണ് അദ്ദേഹത്തെ ആദ്യമായി നേരിൽ കണ്ടത്. അന്ന് കുറച്ചു സമയം ഒരുമിച്ച് ചിലവഴിച്ചെങ്കിലും പിന്നെ എപ്പോഴോ ബന്ധം മുറിഞ്ഞു. അതിനുശേഷം ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചാണ് പരസ്പരം കണ്ടത്. അതിനുശേഷം ഞാനും വിവിയാനും തമ്മിൽ പ്രണയത്തിലായി. ആ ബന്ധത്തിലാണ് ഞാൻ ഗർഭിണിയായത്. ഞങ്ങളുടെ മകൾ മാസബയുടെ ജനനശേഷം ആവും വിധം അദ്ദേഹം ഞങ്ങളോടൊപ്പം നിന്നു. അദ്ദേഹം വിവാഹിതനായി മറ്റൊരു രാജ്യത്താണ് താമസം. വ്യത്യസ്ത രാജ്യങ്ങളിൽ താമസിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ബന്ധം അത്ര ലളിതമായി കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നില്ല. ഒത്തിരി ഒത്തിരി നല്ല മുഹൂർത്തങ്ങളും മോശം ദിവസങ്ങളും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നുവെങ്കിലും അത് തികച്ചും വ്യത്യസ്തമായ ഒരു ബന്ധമായിരുന്നു. അച്ഛൻ വിവിയാനുമായി മകൾ മാസബ ഇപ്പോഴും നല്ല അടുപ്പം കാത്തുസൂക്ഷിക്കുന്നുണ്ട് എന്നുകൂടി പറഞ്ഞാണ് നീന നിർത്തുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.